Hi, നമ്മൾ ഇന്ന് ഗിവ് അവേൻ്റെ വിന്നർ അനൗൺസ് ചെയ്യാണ്. ഞാൻ നജി, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഒരു നമ്മുടെ വീഡിയോയിൽ ഗിവ് അവേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും അത് അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇനി ഞാൻ അധികം പറഞ്ഞ് ദീർഘിപ്പിക്കണില്ല. ഫസ്റ്റ് ടൈമാണ് നമ്മുടെ വീഡിയോസ് കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഗിവ് അവേൻ്റെ വിന്നർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നൂർജഹാൻ മലപ്പുറമാണ് കേട്ടോ. നമ്മുടെ ഈ ഗിവ് അവേയിൽ ഒരുപാട് ആളുകൾ നമ്മളോട് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ നറുക്കെടുത്തിട്ട് കിട്ടിയതാണ് ഈ നൂർജഹാൻ മലപ്പുറം. അപ്പോൾ അവരുടെ പ്ലാന്റ് നാളത്തെ കൊറിയറിൽ തന്നെ ഞാൻ അയച്ചു കൊടുക്കും. ഇൻഷാല്ലാ അവരായിട്ട് നമ്മൾ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോയിൽ നമ്മൾ ഗിവ് അവേ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഒരു ഒരു മാസത്തിൻ്റെ ഉള്ളിൽ നമ്മുടെ പുതിയതായിട്ട് വരുന്ന ന്യൂ അപ്ലോഡിനൊക്കെ വീഡിയോസ് നിങ്ങൾ ഷെയർ ചെയ്ത് അതുപോലെ തന്നെ കമൻസ് ഒന്ന് നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലൊന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് പുതുതായിട്ട് വിരിഞ്ഞിട്ടുള്ള പൂക്കളാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ ഓൺലൈനായിട്ട് പ്ലാന്റ് സെയിൽ ചെയ്യുന്നുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് വഴി എന്നെ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളോട് ഒരുപാട് ആളുകൾ നമ്മുടെ കോംബോ പ്ലാന്റ് കഴിഞ്ഞോ എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മുടെ കോംബോ കഴിഞ്ഞിട്ടില്ല, ഞാനൊന്ന് സ്റ്റോപ്പ് ചെയ്തതായിരുന്നു, രണ്ടാമത് റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇരുപത്തഞ്ച് കളേഴ്സാണ് നമുക്കിപ്പോൾ കോംബോയിലുള്ളത്. അപ്പോൾ നമ്മുടെ കോംബോ പ്ലാന്റിൻ്റെ ഒക്കെ സൈസ് ഞാൻ കാണിക്കാം. നിയർ ബ്ലൂമിങ് സ്റ്റേജ് എത്തിയിട്ടുള്ള ചെടികളാണ്, കിക്കീസ് അല്ല നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെയൊക്കെ പ്ലാന്റിൻ്റെ സൈസ് കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടും നല്ല ബുഷിയായിട്ടുള്ള നിയർ ബ്ലൂമിങ് സ്റ്റേജ് എത്തിയിട്ടുള്ള ചെടികളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ all India all over delivery ഉണ്ട്. അധികം നമ്മുടെ കൊറിയർ പ്രൊഫഷണൽ കൊറിയർ വഴിയാണ് നമ്മൾ അയക്കുന്നത്. നമ്മുടെ ഇവിടുത്തെ T T T C courier അത്ര സർവീസ് നന്നല്ല. അതുകൊണ്ട് നമ്മുടെ കൊറിയർ എല്ലാവരും ഇപ്പം ഞാൻ പ്രൊഫഷണൽ കൊറിയറും അതുപോലെ ഹോം ഡെലിവറി വേണമെന്നുള്ളവരോട് നമ്മളോട് പോസ്റ്റൽ കൊറിയർ പറഞ്ഞാൽ മതി. നമ്മുടെ ഇവിടുത്തെ പ്രൊഫഷണൽ കൊറിയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫോളോ അപ്പ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. നമുക്ക് നമ്മൾ ഓൺലൈനായിട്ട് സെയിൽ ചെയ്യുമ്പോൾ എല്ലാവർക്കും അറിയാലോ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട്, കിട്ടിയോ ഇല്ലേ അതെന്താണോ എന്നൊക്കെ ഉള്ളത് നമുക്കറിയണമെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ഒരു ഫോളോ അപ്പ് കിട്ടണം. പക്ഷേ ഈ ഒരു ടി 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 സി ഒത്തിരി കൊറിയർ ഉണ്ടായതുകൊണ്ടാണെന്നറിയില്ല, അവർക്കൊരു റെസ്പോണ്ട് ഇല്ല. ഒരു എത്ര ജെനുവിനായിട്ടല്ല അവർ സർവീസ് കാണിക്കുന്നത്. അതുകൊണ്ട് ഞാനിപ്പോൾ എൻ്റെ കൊറിയറൊക്കെ നമുക്ക് നല്ലൊരു സർവീസ് കിട്ടുന്നത് നമ്മുടെ പ്രൊഫഷണൽ കൊറിയർ ആയതുകൊണ്ടാണ് ഇപ്പം നമ്മുടെ എല്ലാ കൊറിയറും നമ്മൾ പ്രൊഫഷണൽ തന്നെയാണ് കൊടുക്കാറുള്ളത്. അപ്പോൾ അത് നിയറസ്റ്റ് പ്ലേസിൽ ഇല്ലാത്തവർ നമ്മളോട് പോസ്റ്റൽ കൊറിയർ പറഞ്ഞാൽ മതി. നമ്മുടെ കോംബോ പ്ലാന്റ് ഇപ്പോഴും നമുക്ക് വൺ പ്ലാന്റ് ഫ്രീ വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
Give അവേയിൽ വിന്നറായിട്ടുള്ള നൂർജഹാന് കൊടുക്കുന്ന പ്ലാന്റ് ഇപ്പോൾ ഇതാണ് കേട്ടോ. നല്ല ബുഷിയായിട്ടുള്ള നല്ല ഹെൽത്തി പ്ലാന്റ് തന്നെയാണ്. മാംഗോസ്റ്റിൻ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ നിയർ ബ്ലൂമിങ് സ്റ്റേജ് എത്തിയിട്ടുള്ള ചെടിയാണ്. ഇതുപോലെ പോട്ടോട് കൂടിയിട്ട് ഇങ്ങനെ തന്നെയാണ് നമ്മൾ കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇനി ഗിവ് അവേൻ്റെ വിന്നർ നിങ്ങൾക്കും ആവാം. നിങ്ങളെ ഇതുപോലെ നമ്മുടെ വീഡിയോസിനൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഇതുപോലെ കമൻസും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് ഇതൊന്ന് സ്ക്രീൻഷോട്ട് ചെയ്ത് നമ്മുടെ വാട്സപ്പിലൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇൻഷാല്ലാ നെക്സ്റ്റ് നിങ്ങൾക്കും ഇതേപോലെ വിന്നർ ആവാം കേട്ടോ. സാധാ കിക്കീസ് അല്ല, നിയർ ബ്ലൂമിങ് സ്റ്റേജ് എത്തിയിട്ടുള്ള പ്ലാന്റുകളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ സെയിൽ പ്ലാന്റിലുള്ള ഒരു പ്ലാന്റാണിത് കേട്ടോ. അത് ബഡ് വന്നിട്ടുണ്ട്. അപ്പോൾ അധിക ചെടികളും നമുക്ക് ബഡ്ഡിങ് സ്റ്റേജ് എത്തിയിട്ടുള്ള ചെടികൾ തന്നെയാണ്. വൺ ഇയർ ഏജായ ചെടികളാണ്. ഏകദേശം നമ്മുടെ പ്ലാന്റുകളൊക്കെ ഒരു ആറ് മാസം മുതൽ നമുക്ക് ഫ്ലവറിങ് സ്റ്റേജ് എത്തി തുടങ്ങും. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് പോട്ട് ചെയ്ത് നിങ്ങളുടെ അറ്റ്മോസ്ഫിയറിൽ നന്നായിട്ട് മിങ്കിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പ്ലാന്റ് ഫ്ലവറിങ് സ്റ്റേജ് എത്തിയ ചെടിയാണ്. ഇതിൽ തന്നെ നമ്മുടെ ഈ ഒരു കോംബോയിൽ നമ്മൾ നോർമൽ വെറൈറ്റി ഉണ്ട്, അതുപോലെ യായ കോമ്പാക്റ്റ് ഉണ്ട്, പിന്നെ ഡ്രാഗൺ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഡെൻഡ്രോബിയം പ്ലാന്റിന് അറിയാലോ, ഓരോ പ്ലാന്റിൻ്റെയും ഇതിൻ്റെ വെറൈറ്റിക്ക് അനുസരിച്ച് പ്ലാന്റിൻ്റെ സൈസിലും വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സൊക്കെ കണ്ടോ, നല്ല ബുഷിയായിട്ടുള്ള നല്ല വലിയ ലീഫോട് കൂടിയിട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഓരോ ചെടിയുടെയും അതിൻ്റെ വെറൈറ്റിക്ക് അനുസരിച്ച് പ്ലാന്റിൻ്റെ സൈസിലും വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലീഫ് കണ്ടോ, ഒരു വേറൊരു വെറൈറ്റിയാണ്. ഇത് നമ്മുടെ തോങ്ചായ് ഗോൾഡ് ആയ ഒരു യെല്ലോ ആണ്. നമ്മുടെ ആ വീഡിയോയിൽ നമ്മൾ ഫസ്റ്റ് കാണിച്ചിട്ടുള്ള യെല്ലോ ഫ്ലവറാണിത് കേട്ടോ. നമ്മുടെ കോംബോ സെറ്റ് ഫൈവ് പ്ലാന്റാണ് നമുക്ക് മിനിമം നമ്മൾ അയച്ചു കൊടുക്കുന്നത്. നമ്മൾ സെയിൽ ചെയ്യുന്ന പ്ലാന്റിൻ്റെ ഒക്കെ നമുക്ക് സ്റ്റെമ്മ് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും. കുറച്ച് ഈ ഒരു തൊലി വന്നിട്ടുള്ള സ്റ്റെമ്മുകളാണ് അധിക പ്ലാന്റിലും. പിന്നെ അതുപോലെ തന്നെ നല്ല ഗ്രീൻ റൂട്ടും നല്ല മെച്ചുവേർഡായിട്ടുള്ള ചെടികൾ തന്നെയാണ്. അപ്പോൾ പ്ലാന്റ് ആവശ്യമുള്ളവർ കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ.
ഒത്തിരി ഏജുള്ള അമ്മമാർ നമ്മളെ വിളിക്കാറുണ്ട്, നിങ്ങളുടെ ഓർക്കിഡിൻ്റെ ഡൗട്ട്സും അതുപോലെ നമ്മുടെ ഓർക്കിഡിൻ്റെ ഡീറ്റെയിൽസൊക്കെ ചോദിച്ചിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നമ്മളെ വിളിക്കാം. നമ്മളെ കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ഫ്രീ ആണെങ്കിൽ ഞാൻ ഫോൺ എടുക്കാറുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് നല്ല വെള്ളം വേണ്ട ടൈമാണ്, ചൂട് കൂടുതലാണ്. രാവിലെയും വൈകിട്ടും നന്നായിട്ട് വെള്ളം നനച്ചു കൊടുക്കുക കേട്ടോ.
അപ്പം നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് നിങ്ങളെല്ലാവരും ഗിവ് അവേയിൽ പങ്കെടുക്കുക. നിങ്ങൾക്കും ഗിവ് അവേൻ്റെ വിന്നർ ആവാം കേട്ടോ. അത്ര ബുദ്ധിമുട്ടോ റിസ്കോ ഒന്നുമില്ല.
ഞാനും മുന്നേ നമ്മുടെ ഓൺലൈനിലൊക്കെ ഗിവ് അവേ കാണുമ്പോൾ ഇതെന്താ എങ്ങനെയെന്നൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അധികം ടെൻഷനോ റിസ്ക്കോ ഒന്നുമില്ല. നിങ്ങൾക്കും ഇതിലൊക്കെ പങ്കെടുത്ത് നമുക്ക് ഇതുപോലെ നമുക്കൊരു വിന്നറായിട്ട് നമ്മുടെ ഓർക്കിഡ് സ്വന്തമാക്കാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലത്തൊക്കെ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരാം. ബായ്.